ആദ്യം തന്നെ അമ്മ മാതാവിനും ഈശോയ്ക്കും എൻ്റെ ജീവിതത്തിൽ തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ പേര് ഡെന്ന അഗസ്റ്റിൻ. ആ, ഞാൻ വരുന്നത് കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് എന്നാണ്. ഞാൻ ഇന്നലെയാണ് ഓസ്ട്രേലിയയിൽ നിന്ന് വന്നത്. അപ്പം ഇന്നലെ എത്തിയപ്പോൾ തന്നെ ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞിരുന്നു, ഞാൻ എയർപോർട്ടിൽ എത്തിയതിന് പിറ്റേ ദിവസം വന്ന് സാക്ഷ്യം പറയാമെന്ന്. ആ, ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് എല്ലാവരെയും പോലെ തന്നെ പുറത്തേക്ക് പോകാൻ, എൻ്റെ ചേച്ചി ഓസ്ട്രേലിയ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരും പറഞ്ഞു ഓസ്ട്രേലിയക്ക് പോകാമെന്ന്. അപ്പം ഞാൻ നഴ്സിംഗ് പഠിക്കാനായിട്ട് പി ടി എഴുതാമെന്ന് കരുതി അങ്ങനെ പി ടിക്ക് ജോയിൻ ചെയ്തു. പി ടിക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞ് ഞാൻ ആദ്യം പരീക്ഷ എഴുതി, പക്ഷെ ഞാൻ പാസ്സായില്ല. ഞാൻ രണ്ടാമതും പരീക്ഷ എഴുതി, ഞാൻ പാസ്സായില്ല. അപ്പോഴാണ് എൻ്റെ വീട്ടുകാർ വഴി ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ആ, ഉടമ്പടി തന്നെ എടുത്തെങ്കിലും ഞാനത് മുഴുവനായിട്ട് പാലിച്ചൊന്നുമില്ല. അങ്ങനെ മൂന്നാമത്തെയും നാലാമത്തെയും പരീക്ഷ ഞാൻ പാസ്സായില്ല. അപ്പം അഞ്ചാമത് ഞാൻ പരീക്ഷയ്ക്ക് ഡേറ്റ് എടുക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ അച്ഛൻ്റെ ബ്ലെസ്സിങ് മേടിക്കാൻ വന്നു. അങ്ങനെ ആ, അച്ഛനാണെങ്കിൽ എൻ്റെ തലയിൽ തൊട്ട് കൈവച്ച് പ്രാർത്ഥിച്ചു. അച്ഛൻ്റെ സൈത്ത് അച്ഛനാണെങ്കിൽ എൻ്റെ ചെവിയിലും തൊണ്ടയിലും, അതായത് സ്പീക്കിങ്ങും ലിസണിങ്ങിൻ്റെ അവിടെ എൻ്റെ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ആ, അച്ഛൻ എനിക്ക് അച്ഛൻ എനിക്ക് ആം, കാശുരൂപം തന്നു. അങ്ങനെ ഞാൻ പരീക്ഷയ്ക്കാണെങ്കിൽ ഉടമ്പടി കാശുരൂപം എൻ്റെ കഴുത്തിലിട്ടുകൊണ്ടും ആ, അച്ഛൻ തന്ന കാശുരൂപം എൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഞാൻ പരീക്ഷയ്ക്ക് പോയി. ആ, നേർച്ച വസ്തുക്കളെല്ലാം ഉപയോഗിച്ചാണ് ഞാൻ പരീക്ഷയ്ക്ക് പോയത്. പി ടി ആണെങ്കിൽ നമുക്ക് കമ്പ്യൂട്ടറിലാണ് നമ്മൾ എക്സാം എഴുതുന്നത്. അപ്പോഴത്തേക്കും അതിൻ്റെ ഒരു മണിക്കൂർ കഴിയുമ്പോൾ തന്നെ റിസൾട്ട് വരും. അപ്പം ഞാൻ തലേദിവസം ലൈറ്റ് കാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചായിരുന്നു. പിന്നെ ഞാൻ വേറൊരു സാക്ഷ്യത്തിൽ ഞാൻ ക- കേട്ടിരുന്നു, ഒരു ചേച്ചി ഇതുപോലെ റിസൾട്ട് നോക്കിയത് അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനം കൂടി കഴിഞ്ഞിട്ടാണ്. അപ്പം എനിക്കും ആഗ്രഹമായിരുന്നു, റിസൾട്ട് തിങ്കളാഴ്ചയായിരുന്നു വരുന്നത്. അപ്പം തിങ്കളാഴ്ച റിസൾട്ട് വന്നു, പക്ഷെ നോക്കിയില്ല. ചൊവ്വാഴ്ചത്തെ അച്ഛൻ്റെ ധ്യാനം കൂടിയിട്ട് നോക്കാമെന്ന് കരുതി. അങ്ങനെ അച്ഛൻ ധ്യാനം കൂടുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞു, ആ, ഒരു മകളാണെങ്കിൽ വിഷമിച്ചിരിക്കുന്നുണ്ട്, അവളെ കർത്താവ് അവളുടെ വിഷമം മാറ്റിത്തരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അച്ഛൻ്റെ ധ്യാനം കൂടിക്കഴിഞ്ഞ് ഞാൻ റിസൾട്ട് നോക്കി. അപ്പോൾ റിസൾട്ട് നോക്കിയപ്പോൾ ഞാൻ പാസ്സായി. അമ്മ മാതാവിന് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ ഞാൻ പാസ്സായത് ഡിസംബർ പതിനെട്ടാം തീയതിയാണ്, ട്വൻറ്റി ട്വൻറ്റി ത്രീ. അപ്പം എ- ഞാൻ പോകാൻ നോക്കുന്നത് ഫെബ്രുവരി ഇൻടേക്കായിരുന്നു. അപ്പം ഫെബ്രുവരി പോകണം, നമുക്കറിയാം ലോണാണ് എടുത്താണ് പോണത്. അപ്പം ലോണിന് തന്നെ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്, ഇത് പാസ്സാവാൻ ഒരുപാട് ടൈം എടുക്കും. അപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ഒരു എൻ്റെ മുമ്പിൽ ഒരു മാസമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു മാസം കൊണ്ട് ഒരിക്കലും ലോൺ ശരിയായി കിട്ടത്തില്ല. അപ്പം ലോൺ തുടങ്ങിയപ്പോൾ തന്നെ ഒരുപാട് തടസ്സങ്ങളായിരുന്നു. അപ്പം പപ്പയായിരുന്നു കൂടുതലും ലോണിൻ്റെ കാര്യത്തിന് വേണ്ടിയൊക്കെ ബാങ്കിലൂടെ കയറിയൊക്കെ നടന്നത്. അപ്പം പപ്പ വന്ന് പറയും, "എ, ലോൺ ശരിയായില്ല, ഒന്നും ശരി നടക്കുന്നില്ലെന്നൊക്കെ പറയും. അപ്പം ഞാൻ പറയും, ഉടമ്പടി എടുത്തിട്ടുണ്ട്, എന്തിനാ പേടിക്കുന്നേ, അച്ഛൻ പറഞ്ഞിട്ടുണ്ട് കാശ് രൂപം, ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ അമ്മ മാതാവ് ആ വിഷയം ഏറ്റെടുത്തു, പിന്നെ പേടിക്കേണ്ട ഒരു കാര്യമില്ലെന്ന് ഞാനായിരുന്നു എപ്പോഴും എൻ്റെ പേരൻസിനെ കോൺഫിഡൻ്റ് ആക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ വിശുദ്ധ കുർബാനയിൽ എല്ലാ ദിവസവും പോകുമായിരുന്നു, ഉടമ്പടി നന്നായിട്ട് ഞാൻ പാലിക്കുമായിരുന്നു. അങ്ങനെ അച്ഛൻ്റെ സാക്ഷ്യങ്ങളിലും ധ്യാനങ്ങളിലും ഒക്കെ മുടക്കാതെ കുറേ ഞാൻ കൂടി. അങ്ങനെ എനിക്ക് ലോൺ സാങ്ഷനായി കിട്ടി. അങ്ങനെ ഞാൻ ഫെബ് ഡോക്യുമെൻറ്റ്സൊക്കെ വിസയ്ക്ക് വെക്കാൻ ഡോക്യുമെൻറ്റ്സൊക്കെ സബ്മിറ്റ് ചെയ്തു. അപ്പം എനിക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് February twenty six twenty twenty four ആണ്. അപ്പം എനിക്ക് ഓൾറെഡി ഡോക്യുമെൻറ്റ്സൊക്കെ ഞാൻ സബ്മിറ്റ് ചെയ്യുന്നത് ഫെബ്രുവരി പതിമൂന്നാണ്. അപ്പം എങ്ങനെ പോയാലും വിസ നമുക്കറിയാം ഒരു twenty twenty five thirty days delay ആകും. അപ്പോൾ ഡിലേ ആയി കഴിഞ്ഞാൽ എനിക്ക് ക്ലാസ്സിന് മുമ്പ് എത്താൻ സാധിക്കത്തില്ല. അപ്പം ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞ്, ഞാൻ ഫെബ്രുവരി പതിമൂന്നാം തീയതിയാണ് അമ്മയോട് പറയുന്നത്, എനിക്ക് ഫെബ്രുവരി പതിനാല് വാലന്റൈൻസ് ഡേ അന്ന് തന്നെ എനിക്ക് വിസ കിട്ടണമെന്ന് പറഞ്ഞു. കാരണം വൺ മിനിറ്റ് വിസ എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അത് വളരെ കുറച്ച് പേർക്ക് മാത്രമേ അത് കിട്ടുള്ളൂ. അപ്പം ഞാൻ കരഞ്ഞ് തന്നെ അമ്മ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് ഫെബ്രുവരി പതിനാലിന് തന്നെ എനിക്ക് വൺ മിനിറ്റ് വിസ തന്നെന്ന്. അങ്ങനെ ഫെബ്രുവരി പതിനാലാം തീയതി ഏജൻസിക്കാർ വിസയ്ക്ക് വെച്ചു. വൺ മിനിറ്റിനുള്ളിൽ തന്നെ വിസ അപ്രൂവായി. അവർ വിളിച്ച് പറഞ്ഞു നിനക്ക് വിസ കിട്ടിയെന്ന് പറഞ്ഞു. അത് ഭയങ്കര വലിയ അത്ഭുതമാണ്, കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം വൺ മിനിറ്റിനുള്ളിൽ തന്നെ വിസ അപ്രൂവായി വന്നു. അങ്ങനെ അപ്പം ഞാൻ പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് എനിക്ക് ക്ലാസ്സിന് മുമ്പായിട്ട് പോകാൻ വേണ്ടി ടിക്കറ്റ് എടുത്തുകൊണ്ടാണ് എനിക്കിവിടെ സാക്ഷ്യം പറഞ്ഞ് ഞാൻ വൈകിയത്. അമ്മ മാതാവിനോടും ഈശോയോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. അങ്ങനെ ഞാൻ ഫെബ്രുവരി പതിനാറാം തീയതി ഞാൻ ഓസ്ട്രേലിയക്ക് പോയി. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്ക് എൻ്റെ വീട്ടിൽ നല്ല കൂട്ടുകാരെ നല്ല അനുഗ്രഹിച്ച അമ്മ മാതാവ്. പിന്നെ എനിക്ക് പാർട്ട് ടൈം ജോലി കിട്ടാൻ പാടായിരുന്നു. അതും ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ച് എനിക്ക് അത് സാധിച്ചു കിട്ടി. പിന്നെ എൻ്റെ യൂണിവേഴ്സിറ്റി എക്സാം ആയിരുന്നു. അപ്പോൾ യൂണിവേഴ്സിറ്റി എക്സാം ഭയങ്കര പാടായിരുന്നു എനിക്ക്, കുറേ അസൈൻമെൻറ്റും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ച് പരീക്ഷയ്ക്ക് ഞാൻ കാശുരൂപം ഒരു കൈ പിടിച്ച് മറ്റേ കൈ പേന വെച്ചാണ് ഞാൻ പരീക്ഷ എഴുതിയത്. എന്നിട്ട് ഉപ്പ് ഞാൻ ആൻസർ പേപ്പറിൽ ഇട്ടാണ് ഞാൻ പരീക്ഷ എഴുതിയത്. റിസൾട്ട് വന്നപ്പോൾ ഞാൻ നാല് സബ്ജക്റ്റാണ് നമുക്കുള്ളത് യൂണിവേഴ്സിറ്റിയിൽ. അപ്പം നാല് വിഷയത്തിൽ ഞാൻ പാസ്സായി. അമ്മ മാതാവാണെങ്കിൽ അവിടെ ചെന്നിട്ടാണെങ്കിലും ഞാൻ അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ ധ്യാനമൊന്നും മുടങ്ങിയിട്ടില്ല, ഉടമ്പടി ഞാൻ പാലിക്കാറുണ്ട്. പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ നാട്ടിലായിരുന്ന സമയത്ത് ഞാൻ അനാഥാലയത്തിൽ പോയി അവർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള തുക കൊടുത്തു. പിന്നെ ഹോസ്റ്റലിൽ പോയതിന് ശേഷം ഞാനാണെങ്കിൽ അവിടുന്ന് എനിക്ക് പാർട്ട് ടൈം കിട്ടിയ പൈസ കൊണ്ട് ഞാൻ വീട്ടിലേക്ക് അയച്ച് അവരോട് ഞാൻ ഇവിടെ കൊടുക്കണം, അങ്ങനെ എൻ്റെ എൻ്റെ ഒരു നെയ്ബറിനെ സഹായിച്ചു, അങ്ങനെ ചെയ്യുമായിരുന്നു. പിന്നെ ആത്മീയ വളർച്ചയായിട്ട് ഞാൻ ഒരുപാട് ബൈബിള് വായിക്കാൻ തുടങ്ങി. ഞാൻ നേരത്തെ തന്നെ പള്ളി പോകുന്ന ആളായിരുന്നു. പക്ഷെ പിന്നീട് ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ടാണെങ്കിലും കൂടുതലും എനിക്ക് വിശുദ്ധ കുർബാനയിലോട് എനിക്ക് അടുപ്പം തോന്നി. അതുപോലെ തന്നെ ഞാൻ കൊന്തയും കർണക്കൊന്തയൊക്കെ ഞാൻ മുടങ്ങാ മുടങ്ങിയിട്ടില്ല.
പത്രമാണെങ്കിൽ ഞാനാണെങ്കിൽ പള്ളിയിലും അനാഥാലയത്തിലൊക്കെ ഞാൻ കൊടുത്തു. അമ്മ മാതാവിനും ഈശോയ്ക്കും എനിക്ക് അൾത്താര കയറി വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിന് അവസരം നൽകിയതിനോർത്ത് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ വ്യക്തി ജീവിതത്തിലാണെങ്കിൽ എനിക്ക് ഒരുപാട് പ്രാർത്ഥിക്കാൻ എനിക്ക് തോന്നി. എനിക്കങ്ങനെ മറ്റുള്ളവരെ സഹായിക്കണമെന്നും എനിക്ക് മറ്റുള്ളവരോട് സ്നേഹത്തിൽ പെരുമാറണമെന്നും ഈശോയെക്കുറിച്ച് ഒരുപാട് ഒരുപാട് പറയാനൊക്കെ തോന്നി. അങ്ങനെ ഞാൻ വാട്സപ്പിലൊക്കെ ഞാൻ ഡെയിലി വചനമൊക്കെ സ്റ്റാറ്റസ് ഇടുമായിരുന്നു. അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ ധ്യാനം ഞാൻ സ്റ്റാറ്റസ് ഇടുമായിരുന്നു. എനിക്കങ്ങനെ എല്ലാവരോടും ഈശോയോട് കൂടുതൽ എനിക്ക് അടുപ്പം തോന്നി. അമ്മ മാതാവിനോടും പ്രാർത്ഥിക്കാനും ഒക്കെയായിട്ട് എനിക്ക് ഒരുപാട് അടുപ്പം തോന്നി.
മക്കബായരുടെ രണ്ടാം പുസ്തകം എട്ടാം അധ്യായത്തിൽ പതിനെട്ടാം തിരുവചനം പറയുന്നു, അവർ ആയുധത്തിലും സാഹസകൃത്യങ്ങളിലും ആശ്രയിക്കുന്നു. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറപറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. ഡെന്ന അഗസ്റ്റിൻ തനിക്ക് വിദേശത്തേക്ക് പോകുവാനായിട്ട് സാധിച്ചു. അതിന് നന്ദി പറയാൻ വൈകിപ്പോയി. വീണ്ടും തൻ്റെ പഠനവും അതുപോലെ പാർട്ട് ടൈം ജോലി അങ്ങനെയൊക്കെ അതെല്ലാമായി താൻ അവിടെ ജീവിക്കുമ്പോൾ വീണ്ടും അവിടെയും എക്സാമും ഒക്കെ എഴുതേണ്ടി വരുന്നതിൻ്റെയും അങ്ങനെ പിന്നീട് ഇവിടെ ഇന്ന് വന്ന് ഈ മകള് അവധിക്ക് വരുമ്പോൾ ഇവിടെ വന്ന് സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്. തനിക്ക് വൺ മിനിറ്റ് വിസ വരുന്നതും അതുപോലെ തൻ്റെ മറ്റ് ഓരോ കാര്യങ്ങളിലും തനിക്കുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറിപ്പോകുന്നു. ആത്മീയ ജീവിതത്തിലൂടെയൊക്കെ ഇന്ന് ഈശോയെ എത്രമാത്രം തനിക്ക് കൂടുതൽ സ്നേഹിക്കുവാനായിട്ട് കഴിയുന്നു. തൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ കർത്താവിന് കൂടുതൽ സാക്ഷ്യം വഹിക്കുവാനായിട്ട് മറ്റുള്ളവരോട് തനിക്ക് കിട്ടിയ അനുഭവങ്ങളും എല്ലാം പറഞ്ഞ് ദൈവത്തെ കൂടുതൽ മഹത്വപ്പെടുത്തുവാനായിട്ട് തൻ്റെ ഓരോ അവസരങ്ങളും ഈ മകള് വിനിയോഗിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ കാരുണ്യ പ്രവർത്തനങ്ങളുമൊക്കെ ചെയ്യുവാനായിട്ടുള്ള കൂടുതൽ കൃപ തനിക്ക് ലഭിച്ചു. നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഇന്ന് പ്രാർത്ഥനയിലും തിരുവചന വായനയിലുമൊക്കെ മുന്നേറുന്ന ഒരു യുവജനതയാണ് നമുക്ക് മുന്നിലുള്ളത്. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.